ഉണ്ണികളാതരോടി വന്നു മുത്തശ്ശി തന്നെ വണങ്ങി തിണ്ണയിൽ ചുറ്റുമിരുന്നു പിന്നെ മുത്തശ്ശി പാടി തുടങ്ങി രാമ ഹരി ജയരാമ രഘുരാമ ഹരി ജയരാമ സീതയെ തേടി നടന്നു രാമചന്ദ്രനും സൗമിത്രിതനും ദേവിയെ കണ്ട ചേടായൂ രാമദേവനെ കണ്ടു മരിച്ചു മുത്തശ്ശി കണ്ണു നിറച്ചു ചൊല്ലി രാമാഹരി ജയരാമ രാക്ഷസനായ കബന്ധൻ രാമസായക താൽഗതി നേടി ഭക്തശബരി കൊടുത്ത പഴം ഭക്ഷിച്ചു ദേവൻ തെളിഞ്ഞു മുത്തശ്ശി എന്തോ നനച്ചു ചൊല്ലി ഭക്തപ്രിയ രാമരാമ പമ്പ കടക്കവേ കണ്ടു ദൃശ്യമോകത്തു നിന്നു സുഗ്രീവൻ മന്ത്രി ഹനുമാനെ വിട്ടു രാമലക്ഷ്മണന്മാരെ വരുത്തി ചവച്ചു ചൊല്ലി രാമാനിരൂപമരാമ ശ ം രാമനുമായി ഒരു സഖ്യവും ചെയ്തു സുഗ്രീവൻ ബാലിയെ രാമൻ വധിച്ചാർ താനോ സീതയെ കണ്ടുപീടിക്കാം മുത്തശ്ശി ദീർഘിച്ചു മൂളി ചൊല്ലി രാമാ ജയ ജയ രാമ ീവ സമരം കണ്ടമാലോകരൊക്കെ നടുങ്ങി മാമരച്ചോട്ടിൽ മറഞ്ഞു രാമനമ്പീതു ബാലിക്കുനേരേ മുത്തശ്ശി വേർപ്പു തുടച്ചു ചൊല്ലി ശ്രീരാമസത്യസ്വരൂപ ു മോക്ഷം കൊടുത്തു കൂടെ താരയ്ക്കു തത്തോപദേശം കിഷ്കിന്ദവാണു സുഗ്രീവൻ വ്രതനിഷ്ഠന ശ്രീരാമചന്ദ്രൻ മുത്തശ്ശി കണ്ണു മടച്ചു ചൊല്ലി രാമ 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 വമ്പിച്ച വാനര സൈന്യം പിന്നെ സീതയെ തേടിയിറങ്ങി രാമനെ ചെന്നു തൊഴുതൂ അടയാളവും വാങ്ങി ഹനുമാൻ മുത്തശീതുക്കു നോക്കി ചൊല്ലി രാമ ജയ ജയരാമ സീതയെ കാണാൻ ഉഴഞ്ഞൂ കടലോരത്തു ചെന്ന കപികൾ സമ്പാതി ചൊല്ലി സമ്പാതി ചൊല്ലി അറിഞ്ഞു സീതയുണ്ടല്ലോ ലങ്കാപുരിയിൽ മുത്തശ്ശി നെഞ്ചു തടവി ൊല്ലി ശ്രീരാമ സീതാ വിരാമ അക്കരെ ചെല്ലാൻ മെടുക്കൻ ഹനുമാൻ എന്നു ജാമ്പാനപ്പോൾ ഒന്നങ്ങറി ഹനുമാൻ ചെന്നു മഹേന്ദ്രപർവതമേറി മുത്തശ്ശി ഒന്നെഴുന്നേറ്റൂ ചൊല്ലി രാമ ഹരി ജയരാമ കിഷ്കിന്ദയാകിയ കാണ്ടം ചൊല്ലി മുത്തശ്ശിയൊന്നു നീറുത്തി ഭക്തിയോടെല്ലാരും ചൊല്ലി രാമ ഹരി ജയരാമ രാമ ഹരി ജയരാമ रामा हरे जय रामा